ഒരിക്കൽ എൻ്റെ ഒരു ഫ്രണ്ടിനോട് ഞാൻ സംസാരിച്ചപ്പോൾ അവൾ എൻ്റെ അടുത്ത് പറഞ്ഞൊരു കാര്യമുണ്ട്. ജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്യണം എന്ന് ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ട്, പക്ഷേ എൻ്റെ സാഹചര്യം ഒന്നും എന്നെ ചെയ്യാൻ അനുവദിച്ചില്ല. അതുകൊണ്ട് ഇന്ന് നാല് ചുവരുകൾക്കുള്ളിൽ ഫാമിലിയുടെയും മക്കളുടെയും കാര്യങ്ങൾ നോക്കി ഒതുങ്ങിക്കൂടാനാണ് എൻ്റെ വിധി എന്നുള്ളത്. സത്യത്തിൽ ഇത് കേട്ട് എനിക്ക് ചിരിയാണ് വന്നത്. കാരണം നമ്മുടെ വിധി നിർണ്ണയിക്കുന്നത് നമ്മൾ തന്നെയാണ്. എനിക്ക് ഫാമിലിയുണ്ട്, ഞാനൊരു ഭാര്യയാണ്, ഞാനൊരു അമ്മയാണ്, എനിക്ക് ഒരുപാട് റെസ്പോൺസിബിലിറ്റികൾ എൻ്റെ കുടുംബത്തിൽ നിർവഹിക്കാനുണ്ട്, അതുകൊണ്ട് എനിക്കൊന്നിനും സമയമില്ല എന്ന് നിങ്ങൾ പറഞ്ഞിരിക്കുന്നുണ്ടെങ്കിൽ ഒന്ന് ചിന്തിക്കുക. മറ്റുള്ളവരുടെ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും നേടിക്കൊടുക്കാൻ നിങ്ങൾ പ്രയത്നിക്കുമ്പോൾ ഉള്ളിൽ അടങ്ങാതെ കിടക്കുന്ന നിങ്ങളുടെ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും എന്നാണ് ഒന്ന് നേടിയെടുക്കാൻ കഴിയുന്നത്? നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? എങ്കിൽ വിഷമിക്കേണ്ട. നിങ്ങളുടെ ഫാമിലിക്ക് ടൈം കൊടുക്കാം, നിങ്ങളുടെ കുഞ്ഞുങ്ങളെ നിങ്ങൾക്ക് പരിപാലിക്കാം, നിങ്ങളുടെ ഹസ്ബൻഡിനോടുള്ള റെസ്പോൺസിബിലിറ്റികളെല്ലാം നിർവഹിക്കാം. ഇതെല്ലാം ചെയ്തുകൊണ്ടും നിങ്ങളുടെ സ്വപ്നങ്ങൾ നേടിയെടുക്കാൻ ഞാൻ നിങ്ങളെ സഹായിച്ചാൽ എന്താ, എൻ്റെ കൂടെ വരാൻ നിങ്ങൾ റെഡിയാണോ? നമ്മുടെ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും ഒന്നും അങ്ങനെ വിട്ട് കളയേണ്ടതല്ല. റെസ്പോൺസിബിലിറ്റിക്കൊപ്പം തന്നെ ചേർത്ത് പിടിക്കേണ്ടതാണ്. അത് ചേർത്ത് പിടിക്കുമ്പോഴാണ് ജീവിതത്തിൽ ഒന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ ഒന്ന് നേടി എന്നുള്ളൊരു സംതൃപ്തി നമ്മുടെ ഉള്ളിൽ വരികയുള്ളൂ. അല്ലെങ്കിൽ ജീവിതത്തിൽ എന്നും നഷ്ടപ്പെട്ടു പോയതിനെക്കുറിച്ച് ഓർത്ത്, നേടിയെടുക്കാൻ കഴിയാത്തതിനെ ഓർത്ത് നമ്മൾ സങ്കടപ്പെടേണ്ടി വരും. അങ്ങനെ നിങ്ങൾക്ക് നിങ്ങളുടെ ഫാമിലിയോടും കുഞ്ഞുങ്ങളോടും ഒപ്പം ഇരുന്നു കൊണ്ട് തന്നെ ഒരു കരിയർ ഡെവലപ്പ് ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ വാട്സപ്പ് നമ്പറിൽ നിങ്ങളുടെ പേരും സ്ഥലവും കമൻറ്റ് ചെയ്യുക. എനിക്ക് നിങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ പറ്റും. കാരണം ഞാനും ഒരു വീട്ടമ്മയായിരുന്നു. പക്ഷേ പക്ഷേ ഇന്ന് എൻ്റെ ഫാമിലിയോടുള്ള എല്ലാ റെസ്പോൺസിബിലിറ്റികളും ചെയ്തുകൊണ്ട് തന്നെ ഇന്ന് ഞാനൊരു മോംപ്രണറാണ്. എന്നെപ്പോലെ നിങ്ങൾക്കും നിങ്ങളുടെ ലൈഫ് ചേഞ്ച് ചെയ്യാൻ പറ്റും. ഞാനുണ്ട് നിങ്ങളുടെ കൂടെ, ഞങ്ങളുടെ ടീമുണ്ട്. നമുക്കൊരുമിച്ച് നമ്മുടെ സ്വപ്നങ്ങൾ നേടിയെടുക്കാം.